കേന്ദ്രത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റായിപ്പോയി. നരേന്ദ്രമോദിയെ പുകഴ്ത്തി ശശി തരൂർ, നന്ദി പറഞ്ഞ് ബിജെപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ച കോൺഗ്രസ് നേതാവ് ശശി തരൂർ എംപി വീണ്ടും വിവാദത്തിൽ. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂരിന്റെ വാക്കുകൾ ബിജെപി കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചു. പിന്നാലെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ സമൂഹ മാധ്യമങ്ങളിൽ തരൂരിന് നന്ദി പറഞ്ഞ് കുറിപ്പുമായി രംഗത്തെത്തി. റഷ്യയ്ക്കും ഉക്രൈനും ഒരേ സമയം സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും ലോകസമാധാനം സ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്നും ശശി തരൂർ പറഞ്ഞിരുന്നു. മുൻപ് കേന്ദ്രത്തിനെതിരെ താൻ ഉന്നയിച്ച വിമർശനം തെറ്റായിപ്പോയെന്നും തരൂർ സമ്മതിച്ചു. ഇതിനിടെ ശശി തരൂർ സിപിഎമ്മിൽ ചേരില്ലെന്ന് കാരാട്ട്. കോൺഗ്രസ് എംപി ശശി തരൂർ സിപിഎമ്മിൽ ചേരാനുള്ള സാധ്യത തള്ളി CPM polit bureau coordinator Prakash Karat. Tharoor ഒരിക്കലും കോൺഗ്രസ് വിട്ടു പോകില്ലെന്ന് കാരാട്ട് പറഞ്ഞു. കോൺഗ്രസ് വിടുമെന്ന സൂചനയൊന്നും തരൂർ നൽകിയിട്ടില്ല. അദ്ദേഹം സാധാരണ രാഷ്ട്രീയക്കാരനല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും ചില ഘട്ടങ്ങളിൽ കോൺഗ്രസിന് അസ്വീകാര്യമാകാം. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം അങ്ങനെയാണ്. കേരളത്തിലെ വ്യവസായ വളർച്ചയെ പ്രകീർത്തിച്ച് ശശി തരൂർ ലേഖനം എഴുതിയത് വിവാദമായിരുന്നു. കേരളത്തിലെ സിപിഎം സർക്കാരിനെ പ്രകീർത്തിച്ചിട്ടില്ലെന്നും സ്റ്റാർട്ടപ്പ് രംഗത്തെ വളർച്ചയെക്കുറിച്ചാണ് എഴുതിയതെന്നും ശശി തരൂർ പിന്നീട് വിശദീകരിച്ചിരുന്നു. ശശി തരൂരിനെ സ്വാഗതം ചെയ്ത ജോൺ ബ്രിട്ടാസ് എംപി. ശശി തരൂർ അഭിനന്ദിക്കേണ്ടത് ഇടത് പാർട്ടികളെയാണെന്നും ബ്രിട്ടാസ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങരുത് എന്നത് ഇടത് പാർട്ടികളുടെ നിലപാടാണെന്ന്, ശശി തരൂർ അഭിനന്ദിക്കേണ്ടത് ഇടത് പാർട്ടികളെയാണെന്ന് സിപിഎം സംസ്ഥാന സമിതി അംഗവും രാജ്യസഭാംഗവുമായ ജോൺ ബ്രിട്ടാസ് എംപി. നരേന്ദ്രമോദിയെ ശശി തരൂർ പുകഴ്ത്തിയതിന് പിന്നാലെയാണ് ബ്രിട്ടാസിന്റെ പ്രതികരണം.